ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ബിഗ് ന്യൂസായി പ്രേക്ഷകരിലേക്ക് എത്തുന്നത് PSC കോഴ വിവാദത്തിൽ CPIM Kozhikode town area committee അംഗം പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുന്നു എന്ന വാർത്തയാണ്. സംഘടനാ നടപടി പൂർത്തിയാക്കി അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ധാരണയായിരിക്കുന്നു. സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകി. എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആ ശ്രീജിത്ത് തുടരുന്നുണ്ട് നമുക്കൊപ്പം. ആ ശ്രീജിത്ത്, പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കുമ്പോൾ Kozhikode മുതിർന്ന ചില നേതാക്കളുടെ പേരുകളിലേക്കും ഈ കോഴ വിവാദത്തിന്റെ അലയൊലികൾ എത്തിയിരുന്നു. അതിലൊരു MLAയുടെ പേര് പരാമർശിച്ചു കേട്ടു. അതിൽ മറ്റൊരു മുതിർന്ന നേതാവ്, ഏറ്റവും മുതിർന്ന ഒരു നേതാവിന്റെ പേര് കൂടി അതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ സംസ്ഥാനത്തെ മന്ത്രിസഭയിൽ മുഹമ്മദ് റിയാസിന്റെ പേരടക്കം പറഞ്ഞാണ് പ്രമോദ് kottooli പണം വാങ്ങിയത് എന്നതായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. എന്തായാലും ഈ വിഷയം വളരെ ഗൗരവമായിട്ടാണ് എടുത്തിരിക്കുന്നത്. മുഹമ്മദ് റിയാസ് തന്നെ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതി പിന്നീട് സംസ്ഥാന കമ്മിറ്റിക്ക് ഫോർവേഡ് ചെയ്തു. അവിടെ നിന്നാണ് കോഴയാരോപണങ്ങളുടെ ഒരു തുടക്കമെന്ന് പറയുന്നത്. എന്തായാലും പരാതിക്കാർക്ക് ഈ കൊടുത്തയാൾക്ക് പരാതിയില്ല എന്നാണ് മാധ്യമങ്ങളോടോ പോലീസ് സ്റ്റേഷനിലോ ഒരു പരാതി പറയുന്നില്ല. പാർട്ടിക്കുള്ളിൽ അത് ഒത്തുതീർക്കുകയാണ് എന്നതാണ് ഇപ്പോൾ ഉയരുന്നൊരു പ്രധാനപ്പെട്ട വിമർശനവും. ഈ വിവാദങ്ങൾ PSC എങ്ങനെ ബാധിക്കും, അതിൻ്റെ വിശ്വാസ്യത എങ്ങനെ ബാധിക്കുമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവും. അതുകൊണ്ട് ഈ വിഷയം ഇനി പൊതുസമൂഹ മധ്യത്തിൽ തലക്കണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചത് കൊണ്ടുകൂടിയല്ലേ ഇത്ര വേഗം ഒരു സെറ്റിൽമെന്റിന് കളമൊരുങ്ങുന്നത്?
അരുൺ, തീർച്ചയായിട്ടും ഈ PSC അംഗത്വവുമായി ബന്ധപ്പെട്ട കോഴ ഇടപാട് പൊതുസമൂഹത്തിലൊരു വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. PSCയിലേക്കുള്ള അംഗങ്ങളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട സംവിധാനത്തിൻ്റെ തന്നെ വിശ്വാസ്യത കെടുത്തുന്ന ഒരു നടപടിയായി ഈ കോഴ ആരോപണം മാറുകയാണ്. CPIM ഭരിക്കുന്ന സമയത്ത് ഇത്തരമൊരു ആരോപണം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ട്. പാർട്ടിക്കും സർക്കാരിനും ഒരുപോലെ കളങ്കമായ ഒരു ആരോപണമാണ് ഇത് എന്നതാണ് വസ്തുത. Kozhikode ഈ ജില്ലാ നേതൃത്വത്തിലെ വിഭാഗീയത അടക്കമുള്ള കാര്യങ്ങൾ ഈ ആരോപണം പുറത്തു വരാൻ ഇടയാക്കിയിട്ടുണ്ട് എന്നത് നിസ്തർക്കമാണ്. എന്നാൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രമോദ് kottooli പഴിചാരിയത് മുഹമ്മദ് റിയാസിനെയാണ്, മന്ത്രി മുഹമ്മദ് റിയാസിനെയാണ്. മുഹമ്മദ് റിയാസിന് വഴി PSC അംഗത്വം നേടിക്കൊടുക്കാം എന്ന് പറഞ്ഞാണ് ഈ വനിതാ ഡോക്ടറുടെ പക്കൽ നിന്ന് പണം വാങ്ങിയത്. 60 ലക്ഷം രൂപയ്ക്ക് ഡീലുറപ്പിച്ചു, 22 ലക്ഷം ആദ്യ ഗഡുവായി വാങ്ങി എന്നതും വാസ്തവമാണ്. ഇത് കോട്ടുളിയിലെ പ്രവർത്തകരാണ് ഈ വിവരം ഈ കുടുംബത്തിൽ നിന്ന് വിവരമറിഞ്ഞ് ജില്ലാ കമ്മിറ്റിയെ ആദ്യം അറിയിക്കുന്നത്. ആ ഘട്ടത്തിൽ ജില്ലാ കമ്മിറ്റി ഇക്കാര്യത്തിൽ ഗൗരവമായൊരു ഇടപെടൽ നടത്തിയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഈ വനിതാ ഡോക്ടറുമായി ബന്ധപ്പെട്ട അവരുടെ ബന്ധു ശ്രീജിത്ത് എന്ന പേരുള്ള ആൾ പരാതി നേരിട്ട് മെയ് അവസാനം CPIM ജില്ലാ കമ്മിറ്റിക്ക് നൽകി എന്നും മനസ്സിലാക്കുന്നു. ഈ പരാതി അടക്കം CPIM ജില്ലാ നേതൃത്വത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ ഈ പരാതി ഉയർന്നു വന്നപ്പോൾ തന്നെ മുഹമ്മദ് റിയാസിലെ കാര്യങ്ങൾ ജില്ലാ നേതൃത്വത്തോട് ചൂണ്ടിക്കാണിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം പരാതി നൽകിയതായി എന്നത് എനിക്ക് ശരിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. കാരണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ അദ്ദേഹം ജില്ലാ നേതൃത്വത്തിന്, ജില്ലാ കമ്മിറ്റിക്ക് ഒരു പരാതി നൽകേണ്ട കാര്യമില്ല. ജില്ലാ കമ്മിറ്റിയിൽ പറയാനുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞു കാണണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലാണ് ജില്ലയിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു പ്രധാനപ്പെട്ട പരാമർശമായി റിയാസിൽ നിന്ന് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. ജില്ലയിൽ ചേരിതിരിവുണ്ട്. ഈ ചേരിതിരിവിൻ്റെ ഒരു ഭാഗമായി റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ പ്രവർത്തിക്കുന്നു. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ്റെ ക്യാമ്പ് പലപ്പോഴും ജില്ലാ കമ്മിറ്റി ഓഫീസിലാകുന്നു. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കർശനമായ നിയന്ത്രണം വേണം എന്ന നിർദ്ദേശം വന്നു. ഇപ്പോൾ എന്തായാലും വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരന് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വിലക്കേർപ്പെടുത്തിയെന്ന വിവരമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
Thank you Sreejith. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ശ്രീജിത്ത് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ സംസ്ഥാനത്തെ CPM-നെ പിടിച്ചുലച്ച ഈ PSC കോഴ വിവാദത്തിൽ ഒരു പ്രധാനപ്പെട്ട നീക്കം നടക്കുന്നു. പ്രമോദ് കോട്ടൂളിയെ ഏരിയ സെന്ററിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇനി അതിനുള്ള അംഗീകാരം ലഭിക്കണം. CPM ജില്ലാ കമ്മിറ്റിയുടെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി Pramod kottooli പാർട്ടിയിൽ നിന്ന് പുറത്താകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ കോഴ വിവാദം എന്നുള്ളത് മാധ്യമങ്ങൾ പടച്ചുണ്ടാക്കിയ ഒരു വാർത്തയൊന്നുമല്ല കേട്ടോ. അത് പാർട്ടി വളരെ വിശദമായി ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്ത കാര്യമാണ്. അക്കാര്യത്തിൽ നമ്മൾ പാർട്ടിയെ അഭിനന്ദിക്കുന്നുണ്ട്. പാർട്ടിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, ഏരിയ സെക്രട്ടറിയായി പോലും ഒരുപക്ഷേ ഭാവിയിൽ നിയമിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു നേതാവ്, ഒരുപാട് സ്വാധീനം ജില്ലയിലുള്ളൊരു നേതാവ്, ഈ രീതിയിൽ ഒരു ഡോക്ടർ ദമ്പതികളുടെ കൈകളിൽ നിന്ന് അവരെ PSC അംഗമാക്കാമെന്ന് പറഞ്ഞ് 60 ലക്ഷം രൂപയിലെ 22 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ 22 ലക്ഷം രൂപ തിരിച്ചു ചോദിച്ചിട്ടും കൊടുക്കാത്തത് കൊണ്ട് പാർട്ടിയിൽ അവർ പരാതി പറഞ്ഞു. അത് പാർട്ടിയിൽ നിന്നുള്ള ചില ആളുകൾ പുറത്ത് ലീക്കാക്കി. ആ ലീക്കാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. കാര്യം അവിടെ Kozhikode ജില്ലാ കമ്മിറ്റിക്കുള്ളിൽ രൂപപ്പെട്ടു വരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. രണ്ട് ക്യാമ്പുകളായിട്ട് അത് മാറിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. എന്തായാലും ശ്രീജിത്ത് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്ക്, Pramod kottooli താമസിയാതെ പാർട്ടിയിൽ നിന്ന് ഔട്ടാവും എന്നുള്ളതാണ്. ഏരിയ കമ്മിറ്റിയിൽ നിന്ന് പുറത്താവും.